നമസ്കാരം. കുട്ടനാട്, ചേർത്തല താലൂക്കുകളിൽ പക്ഷിപ്പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ഡൽഹിയിലെത്തി കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയെയും സഹമന്ത്രിയെയും മലയാളിയുമായ ജോർജ് കുര്യൻ സാറുമൊക്കെയായിട്ട് ചർച്ചകൾ നടത്തുകയുണ്ടായി. ഈ പക്ഷിപ്പനിയും അതിനെ തുടർന്ന് കർഷകർ നേരിടുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധിയുമാണ് ഇതിൽ ചർച്ചയായത്. ഇതിൽ ചിഞ്ചുറാണി മുമ്പോട്ട് വെച്ച ഒരു നിർദ്ദേശം, അതായത് കേരളം ഒരു വിദഗ്ധ സമിതിയെ വെക്കുകയും ഈ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരം ആണ് ഈ പക്ഷിപ്പനി ബാധിച്ച പ്രദേശങ്ങളിലെ താറാവുകളെയും കോഴികളെയും ഒക്കെ കൊന്നൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചിഞ്ചുറാണി കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം അത് വളരെ അഭിനന്ദനാർഹമാണ്. കാരണം കേരളത്തിലെ ഫാമുകളിൽ വളർത്തുന്ന കോഴികൾക്കും താറാവുകൾക്കും പ്രതിരോധ കുത്തിവയ്പ്പിനുള്ള, അതായത് വാക്സിനേഷനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷിപ്പനി ഏതെങ്കിലും ഒരു പ്രദേശത്ത് സ്ഥിരീകരിച്ച ഉടനെ തന്നെ ഈ കോഴികളെയും താറാവുകളെയും എല്ലാം കൊന്നൊടുക്കുന്നത് കേരളത്തിലെ കോഴി ഇറച്ചിയുടെയും താറാവ് ഇറച്ചിയുടെയും വില വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെയാണ് നമ്മളൊരു അഴിമതി ചെറുതായിട്ട് സംശയിക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണകർത്താക്കൾ ഒക്കെ തന്നെ, അല്ലെങ്കിൽ മൃഗസംരക്ഷണ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ആരൊക്കെയാണോ അവരൊക്കെ എന്തുകൊണ്ട് ഇങ്ങനൊരു പ്രതിരോധ കുത്തിവയ്പ്പ് അല്ലെങ്കിൽ വാക്സിനേഷനെ കുറിച്ച് ചിന്തിച്ചില്ല എന്നുള്ളത് ഒരു പ്രധാന ചോദ്യമായി ഇവിടെ അവശേഷിക്കുകയാണ്. കർഷകർ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. കാരണം അവരെ സംബന്ധിച്ചിട്ട് ഈ താറാവ് കർഷകരെയും കോഴി കർഷകരെയും സംബന്ധിച്ചിട്ട് അവർക്ക് ഇത് വലിയ നഷ്ടമാണ് ഈ ഒരു പക്ഷിപ്പനിയുടെ പേരിൽ അവർക്ക് താറാവുകളെ അല്ലെങ്കിൽ കോഴികളെ കൊന്നൊടുക്കുക എന്ന് പറഞ്ഞാൽ. കാരണം സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിക്കുക ഒരു താറാവിന് അല്ലെങ്കിൽ ഒരു കോഴിക്ക് ഇരുന്നൂറ് രൂപ വെച്ച് മാത്രമാണ്. കാരണം അത് കേന്ദ്ര ദുരന്ത നിവാരണ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ലഭിക്കുന്ന തുകയാണിത്. പക്ഷേ അത് കിട്ടാനും വളരെയധികം വൈകുന്നു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിനിടയിലാണ് വലിയൊരു കാര്യഗൗരവമായ ഒരു പ്രശ്നം ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ആ ക്രിസ്മസിൻ്റെ സമയത്ത് കുട്ടനാട്ടിലും ആലപ്പുഴയുടെ മറ്റു പല മേഖലകളിലും പക്ഷിപ്പനി സ്ഥിരീകരിക്കുകയും അവിടെയുള്ള താറാവുകളെ ഒക്കെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിന് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ പൊള്ളാച്ചിയിൽ നിന്നും തമിഴ്നാട്ടിലെ മറ്റു ഫാമുകളിൽ നിന്നുമൊക്കെ താറാവുകളെ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുവരെ ലഭിച്ചിരുന്ന വില എത്രയാണോ അതിൻ്റെ ഇരട്ടി വിലയിലേക്ക് ഇത് കുതിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. ഈ തമിഴ്നാട്ടിലെ ഫാമുകളിൽ വളർത്തുന്ന താറാവുകൾക്കും കോഴികൾക്കും ഒക്കെ വാക്സിനേഷൻ നൽകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ ഫാമുകളിൽ വളർത്തുന്ന കോഴികൾക്കും താറാവുകൾക്കും വാക്സിനേഷൻ ലഭിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, കേന്ദ്ര സർക്കാർ ഈ വാക്സിനേഷൻ ഇറക്കുമതി ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ ഇന്ത്യയിൽ ഈ വാക്സിനേഷൻ ലഭ്യവുമല്ല. പിന്നെ തമിഴ്നാടിന് മാത്രം എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടുത്തെ സർക്കാർ തന്നെ മറുപടി പറയേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ അവിടുത്തെ കർഷകർ തന്നെ പറയേണ്ട കാര്യമാണ്. ഒരുപക്ഷെ വിദേശ രാജ്യത്തു നിന്നും ഇല്ലീഗലായിട്ട് അവർ വാക്സിനേഷൻ ഇറക്കുമതി ചെയ്യുന്നുണ്ടാവാം. അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയൊരു അഴിമതി സംശയിക്കുന്നത്. കാരണം കോഴിയിറച്ചി എൺപത്തിരണ്ട് രൂപയ്ക്ക് തരും എന്നൊക്കെ നമ്മളുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ വലിയ പ്രഖ്യാപനങ്ങൾ നടന്നു. കേരളത്തിൽ ഒരുപാട് കോഴി ഫാമുകൾ വന്നു. പക്ഷേ എങ്കിലും വില ഇപ്പോഴും നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപത് രൂപയൊക്കെയാണ് ഇപ്പോഴും ഓരോ സമയത്തും അതിൻ്റെ വില പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും മലയാളിക്ക് ഒരിക്കലും ഒഴിച്ചുകൂട്ടാനാവാത്ത ഒരു വിഭവമായി ഈ കോഴിയും താറാവും ഒക്കെ കേരളത്തിൽ മാറി എന്നുള്ളതൊരു യാഥാർത്ഥ്യവുമാണ്. എനിക്കൊന്ന് ആയിരക്കണക്കിന് കോടി രൂപയുടെ വലിയൊരു ബിസിനസ്സാണ്. ഇവിടെയാണ് നമ്മൾ അഴിമതി സംശയിക്കേണ്ടത്. ഇവിടുത്തെ ഫാമുകളിലെ കോഴികളെയും താറാവുകളെയും ഒക്കെ പക്ഷിപ്പനിയുടെ പേരിൽ കൊന്നൊടുക്കുന്നതിനെ തുടർന്നാണ് തമിഴ്നാട്ടിൽ നിന്നും ഈ താറാവും കോഴിയും കേരളത്തിലേക്ക് വരുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് തമിഴ്നാട്ടിൽ വിൽക്കുന്നതിൻ്റെ ഇരട്ടി വിലയ്ക്ക് അവർക്ക് കേരളത്തിൽ കോഴിയെയും താറാവിനെയും വിറ്റഴിക്കുന്നതിലൂടെ വളരെ വലിയ ഒരു വരുമാനമാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാർ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ Kerala veterinary animal science university ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇവിടങ്ങളിലൊക്കെ ഈ വാക്സിനേഷനെ കുറിച്ച് ഒരു ഗവേഷണം നടത്തി സ്വന്തമായിട്ടൊരു വാക്സിനേഷൻ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച് സംസ്ഥാന സർക്കാർ ചിന്തിച്ചു തുടങ്ങേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അങ്ങനെ ചിന്തിച്ച് തുടങ്ങാതിരുന്നാൽ നമുക്ക് പറയേണ്ടി വരും, നിങ്ങൾക്ക് എല്ലാ വർഷവും ഒരു മാസപ്പടി തമിഴ്നാട് കോഴി മാഫിയയിൽ, ഈ മണൽ മാഫിയ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കോഴി മാഫിയയിൽ നിന്ന് ലഭിക്കുന്നുണ്ട് എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം ഇവിടെ കർഷകർ വളരെ ബുദ്ധിമുട്ടുകയാണ്. അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെയാണ് ഈ ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഫാമിൻ്റെ കെട്ടിടങ്ങൾക്കൊക്കെ ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി പറ്റും, പക്ഷേ ഈ കോഴികൾക്കോ താറാവുകൾക്കോ ഒന്നും ഇൻഷുറൻസ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അവർക്ക് ഇൻഷുറൻസ് ഒക്കെ കിട്ടത്തുമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇത് കുറേ വർഷങ്ങളായിട്ട് സംസ്ഥാനത്തെ കോഴി താറാവ് കർഷകർ അഭിമുഖീകരിക്കുന്ന നേരിടുന്ന ഒരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുന്നത് പ്രതിരോധ കുത്തിവയ്പ്പ് തന്നെയാണ്. ഈ പ്രതിരോധ കുത്തിവയ്പ്പ് അല്ലെങ്കിൽ വാക്സിൻ അത് കേരളത്തിൽ തന്നെ വികസിപ്പിച്ചെടുക്കുകയോ അല്ലെങ്കിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് നമ്മുടെ കർഷകർക്ക് അതിൻ്റെ ലഭ്യത ഉറപ്പുവരുത്തുകയോ ചെയ്യാത്ത പക്ഷം കേരളത്തിലെ താറാവ് കോഴി കർഷകർ ഉറപ്പായും വിചാരിക്കും നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ നിന്ന് കോഴി മാഫിയയിൽ നിന്ന് നിങ്ങൾ വൻതുക കൈപ്പറ്റുന്നുണ്ടെന്ന്. ഏതൊക്കെയാലും ഇതൊരു അന്വേഷണത്തിന്റെ ഭാഗമാക്കേണ്ടതാണ്. ഇത് ഒരുപക്ഷെ ചിഞ്ചുറാണി അഴിമതി കാണിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ചിഞ്ചുറാണിയാണ് വെച്ചിട്ടുള്ള ഒരു വിദഗ്ധ സമിതിയാണ് കേന്ദ്രത്തിന് ഈ ഒരു നിർദ്ദേശം മുൻപോട്ട് വെച്ചിട്ടുള്ളത് തന്നെ. കാരണം പ്രതിരോധ കുത്തിവയ്പ്പുകൾ കേരളത്തിൽ നടത്തണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ കേരളത്തിലെ പക്ഷിപ്പനിയും ഈ കോഴിയുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും ഒക്കെ എവിടെയോ എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നു എന്ന് സംശയിക്കേണ്ട വസ്തു തന്നെയാണ്. കാരണം ഈ ക്രിസ്മസ് പോലെയുള്ള മാസങ്ങളിൽ, അത് ഡിസംബർ മാസങ്ങളിലൊക്കെ കോഴിയെ മൊത്തമായിട്ട് അവിടെ കൊന്നൊടുക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അത് കൂടുതലും അതിൻ്റെ ഗുണഭോക്താവ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കോഴി മാഫിയാണ്.
അപ്പോൾ ഇതിനൊരു ഏഹ്, തടയിടേണ്ടത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. ദേശാടന പക്ഷികളിൽ നിന്നാണ് പക്ഷിപ്പനി ഏഹ്, കേരളത്തിൽ എത്തുന്നത് എങ്കിൽ, അല്ലെങ്കിൽ കുട്ടനാട്ടിൽ എത്തുന്നത് എങ്കിൽ, ദേശാടന പക്ഷികൾ കുട്ടനാട്ടിലോ ചേർത്തലയിലോ മാത്രമല്ല ഉള്ളത്, അത് മറ്റു പല സ്ഥലങ്ങളിലേക്ക് കൂടെ പോകുന്നതാണ്. അപ്പോൾ ഇതിലൊക്കെ സർക്കാർ കൃത്യമായ ഒരു പഠനം നടത്തി ഏതായാലും ഈ കുട്ടനാട്ടിലെയും ആലപ്പുഴയിലെയും അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ ഈ കോഴി താറാവ് കൃഷിക്കാരുടെ ഏഹ്, കർഷകരുടെ ഏഹ്, ആശങ്കകൾ പരിഹരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.